ജീവിതത്തിൽ അവസാനമായിട്ടാണോ നമ്മൾ ഈ പ്രാർത്ഥന നടത്താൻ പോകുന്നത് നമുക്കറിയില്ല. അല്ലെങ്കിൽ ആരോഗ്യത്തോടെ അടുത്ത റമളാൻ നമ്മൾ ഉണ്ടാകുമോ നമുക്കറിയില്ല. അടുത്ത റമളാൻ നമ്മൾ ബെഡിലാകുമോ, ഐസിയുലാകുമോ, വെന്റിലേറ്ററിലാകുമോ, കിടക്കയിലാകുമോ? നമ്മുടെ ആരോഗ്യാവസ്ഥയും സാമ്പത്തിക സ്ഥിതിയും ഇപ്പോഴുള്ള അവസ്ഥയും ഒന്നും മാറ്റം എന്താണെന്ന് നമുക്കറിയാൻ പറ്റൂല. അതുകൊണ്ട് എല്ലാവരും ഇഖ്ലാസോടെ വല്ലാത്ത നൊമ്പരത്തോടുകൂടിയല്ലാതെ വിശുദ്ധമായ റമളാനിന്റെ ആദ്യത്തെ പത്തിനെ വിട പറഞ്ഞയക്കാൻ നമുക്ക് സാധ്യമല്ല. കാരണം ജീവിതത്തിന്റെ അവസാനത്തെ റമളാനാണോ എന്ന് ഉറപ്പിക്കാൻ നമ്മളെ കൊണ്ട് സാധ്യമല്ല. ഇത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണഗതിയിൽ എല്ലാ ഉസ്താദന്മാരും എല്ലാ സദസ്സിലും നമ്മുടെ അവസാനത്തെ റമളാനാണ്, നമ്മുടെ അവസാനത്തെ റമളാനാണെന്നിങ്ങനെ പറഞ്ഞ് ഞങ്ങളെ ഭയപ്പെടുത്തുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധാരണ ഒരു വാക്കായി അതിനെ ലഘൂകരിച്ച് അതിനെ നിസ്സാരവൽക്കരിക്കുന്നൊരവസ്ഥയാണ്. ഇന്നത്തെ ദിവസം മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞപ്പോൾ എന്നെ വല്ലാതെ നൊമ്പരപ്പെടുത്തിയ ഒരു മരണം. ഒരു പ്രിയപ്പെട്ട പിതാവിന് വേണ്ടി മകൻ കണ്ണൂർ ജില്ലയിലുള്ള കൂത്തുപറമ്പിലുള്ള എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ത്വാലിബ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന്റെ വാപ്പ റമളാൻ മൂന്നാമത്തെ ദിവസം മരിച്ചു, ദുആ രക്കണമെന്ന് ഇന്നിപ്പോൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മെസ്സേജോ മറ്റോ ആണ്, എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. പക്ഷെ ഇന്ന് ഒന്നും കൂടി ആ വിഷയം പറഞ്ഞപ്പോഴാണ് എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയത്. കാരണം റമളാനായതുകൊണ്ട് കൂടുതൽ നമ്മൾ വാട്സാപ്പും മറ്റുമൊന്നും കൂടുതൽ പഴയതുപോലെ ഉപയോഗിക്കാത്തതുകൊണ്ട് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. എന്നാലും മറ്റൊരു മരണം ഇന്നത്തെ ദിവസം കണ്ണൂരല്ല കാസർഗോഡല്ല, വിളിച്ചാൽ കേൾക്കുന്ന ദൂരത്തുള്ള മൊട്ടക്കാവിൽ റമളാൻ, അതേ റമളാൻ 3-ന് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ ശ്രദ്ധിക്കണം. എന്റെ മുമ്പിലിരിക്കുന്ന ഒരുപാട് യുവാക്കളുണ്ട്. ഇത് പറയുമ്പോൾ നിസ്സാരമായി കാണാൻ പാടില്ല. റമളാൻ 3-ന് 27 വയസ്സുള്ള മുഹമ്മദ് സജാദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മൊട്ടക്കാവിന്റെ പള്ളിയുടെ പള്ളിപ്പറമ്പിൽ ഉമ്മ വെച്ചുറങ്ങുകയാണ് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ. ദുബൈയിൽ ജോലി കഴിഞ്ഞ് നാട്ടിലേക്ക് വന്ന് തിരിച്ച് ദുബൈയിലേക്ക് പോയി ജോലി ക്യാൻസലാക്കിയിട്ട് പുതിയ വിസയിൽ പോകാൻ വേണ്ടി കാത്തിരിക്കുമ്പോ 2 ദിവസത്തിന്റെ ഗ്യാപ്പില സജാദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ന്യൂമോണിയ ബാധിച്ചുകൊണ്ട് മെഡിക്കൽ കോളേജിൽ വെച്ച് മരണപ്പെട്ടത്. വലിയ വലിയ സ്വപ്നങ്ങൾ മുമ്പിലുള്ള ചെറുപ്പക്കാരൻ, സുന്ദരനായ ചെറുപ്പക്കാരൻ, ആരോഗ്യത്തിന് യാതൊരു പ്രശ്നവുമില്ലാത്ത ചെറുപ്പക്കാരൻ, കാണാൻ നല്ല അഴകുള്ള ചെറുപ്പക്കാരൻ, ഫോട്ടോ ഉൾപ്പെടെ ഇന്ന് മൊട്ടക്കാവിലുള്ള തന്റെ പ്രിയപ്പെട്ട പിതാവ് വളരെ വിഷമിച്ചുകൊണ്ട് എന്നോട് മെസ്സേജ് അയച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ, ആ ചിത്രം കണ്ടപ്പോൾ 27 വയസ്സുള്ള ചെറുപ്പക്കാരന്റെ ഫോട്ടോ കണ്ടപ്പോൾ വല്ലാതെ വേദനിച്ചുപോയി. ഞാൻ പറയുന്നത് വിശുദ്ധമായ റമളാനിന്റെ മൂന്നിലൊന്ന് വിട പറയാൻ പോകുന്നു, ആദ്യത്തെ 10 വിട പറയാൻ പോകുന്നു, വിശുദ്ധമായ റമളാനിന്റെ റഹ്മത്തിന്റെ 10 വിട പറയാൻ പോവുകയാണ്. എല്ലാവരും കൽബിൽ തട്ടിയിട്ട് അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ. എല്ലാവരും ഉറച്ച് അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ അർഹാമിമീൻ. എന്റെ മുമ്പിലുള്ള എന്റെ പരിസരത്തുള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, എന്റെ ശബ്ദം ശ്രവിക്കുന്ന മദ്രസ ഹാളിലുള്ള പ്രിയപ്പെട്ട കൂട്ടുകാരോട്, അടുത്ത വിശുദ്ധമായ റമളാനിൽ നിങ്ങളിൽ ഇഫ്താറിൽ നമ്മൾ ഉണ്ടാകുമോ? അല്ലെങ്കിൽ തട്ടാമല പള്ളിയുടെ പരിസരത്തോ മറ്റേതെങ്കിലും പള്ളി പരിസരത്ത് ഖബറിൽ അന്ത്യവിശ്രമം കൊള്ളാൻ അള്ളാഹുവിന്റെ തീരുമാനം വെച്ചിട്ടുണ്ടോ അറിയില്ല. വിശുദ്ധമായ റമളാനിന്റെ പ്രധാനപ്പെട്ട പടച്ചവന്റെ കാരുണ്യം കോരിച്ചെറിയുന്ന, പേമാരി പോലെ കോരിച്ചെറിയുന്ന വിശുദ്ധമായ റമളാനിന്റെ ആദ്യത്തെ 10 വിട പറയാൻ പോകുമ്പോൾ എന്തെങ്കിലും ഒരു വേദന നമ്മുടെ ഉള്ളിൽ തോന്നുന്നുണ്ടോ? അള്ളാഹുവേ, റഹ്മത്തിന്റെ 10 വിട പറയാൻ പോവുകയാ. അള്ളാഹുവേ, എനിക്ക് റഹ്മത്ത് കിട്ടിയിട്ടുണ്ടോ? റഹ്മത്ത് കിട്ടിയവർക്ക് മാത്രമാണ് മഗ്ഫിറത്തിന്റെ 10 കിട്ടുക. മഗ്ഫിറത്തിന്റെ 10 കിട്ടിയവർക്ക് മാത്രമാണ് ഇത്തുക്കും മിനന്നാറിന്റെ 10 കിട്ടുക. അതുകൊണ്ട് ഈമാനുള്ള കൽബിൽ വല്ലാത്ത വേദനയാ. കൽബിന്റെ ഉള്ളിൽ നിന്ന് ഉറച്ചുറച്ചു ചെല്ല്, അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ. ഉറച്ച് അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ. വൽ തൻദുറു നഫ്സും മാ ഖദ്ദമത് ലിഗദ്. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, സത്യവിശ്വാസികളെ നിങ്ങൾ അല്ലാഹുവിനെ ഭയപ്പെടണേ. വൽ തൻദുറു നഫ്സും മാ ഖദ്ദമത് ലിഗദ്, നിങ്ങൾ നാളത്തേക്ക് വേണ്ടി എന്താണ് സമ്പാദിച്ചു വെച്ചിട്ടുള്ളതെന്ന് കാര്യമായിട്ട് നിങ്ങൾ ആലോചിക്കണേ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിൽ വളരെ ഗൗരവത്തിലാ പറയുന്നത്. നാളത്തേക്ക് നമുക്ക് എന്താ ഉള്ളത്? നമ്മൾ ഈ ഇരിക്കുന്ന ഇരിപ്പിൽ മരിച്ചാൽ, അല്ലെങ്കിൽ നാളെ മരിച്ചാൽ, അടുത്ത മാസം മരിച്ചാൽ, അടുത്ത വർഷം മരിച്ചാൽ നമ്മുടെ ഇബാദത്തിൽ നമുക്ക് കൊണ്ടുപോകാൻ എന്താ ഉള്ളത്? വിശുദ്ധമായ റമദാനിന്റെ ആദ്യത്തെ പത്താകുന്ന റഹ്മത്തിന്റെ 10 വിട പറയാൻ അടുക്കുമ്പോൾ അള്ളാഹുവെ പടച്ചവനെ ഒരു നൊമ്പരമെങ്കിലും റമദാനിന്റെ 10 വിട പറയാൻ പോവുക, ഒരു വിഷമമെങ്കിലും നമ്മുടെ ഉള്ളിലുണ്ടോ? അത് ഈമാനിന്റെ അടിസ്ഥാനപരമായ ഭാഗമാണ്. എല്ലാവരും ഇഖ്ലാസോടെ അല്ലാഹുമ്മ അർഹംനി ഒരു 11 തവണ വളരെ ആത്മാർത്ഥമായി ആ ദിക്ർ ചൊല്ലിക്കൊണ്ട് ഇഖ്ലാസോടുകൂടി നമ്മൾ ദുആയിലേക്ക് കടക്കും. എല്ലാവരും മൊബൈൽ മാറ്റി വെച്ച് എല്ലാത്തിൽ നിന്നും മാറി നിന്ന് അള്ളാഹുവിന്റെ റഹ്മത്ത് മാത്രം പ്രതീക്ഷിച്ച് ഇജാബത്തുള്ള സമയത്തിൽ ഇന്നത്തെ മഗ്‌രിബ് നിസ്കാരം മുതൽ നമ്മുടെ ദുആ മാറുകയാ, രാവ് തുടങ്ങുകയാ. മഗ്ഫിറത്തിന്റെ 10ന്റെ തുടക്കമാണ് അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്ന ഒരു പ്രാർത്ഥന പ്രത്യേകമായി തുടങ്ങാൻ പോകുന്നു. മഗ്‌രിബിന് ശേഷമുള്ള പ്രാർത്ഥനയ്ക്ക് മാറ്റമുണ്ട്. ജീവിതത്തിൽ അവസാനമായിട്ടാണോ നമ്മൾ ഈ പ്രാർത്ഥന നടത്താൻ പോകുന്നത് നമുക്കറിയില്ല. അല്ലെങ്കിൽ ആരോഗ്യത്തോടെ അടുത്ത റമദാൻ നമ്മൾ ഉണ്ടാകുമോ നമുക്കറിയില്ല. അടുത്ത റമദാനിൽ നമ്മൾ ബെഡിലാകുമോ, ഐസിയുലാകുമോ, വെന്റിലേറ്ററിലാകുമോ, കിടക്കയിലാകുമോ? നമ്മുടെ ആരോഗ്യാവസ്ഥയും സാമ്പത്തിക സ്ഥിതിയും ഇപ്പോഴുള്ള അവസ്ഥയും ഒന്നും മാറ്റം എന്താണെന്ന് നമുക്കറിയാൻ പറ്റൂല. അതുകൊണ്ട് എല്ലാവരും ഇഖ്ലാസോടെ 11 തവണ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും രാജാവായ രാജാതിരാജനായ ജല്ല ജലാലായ അളീമായ അല്ലാഹു ഇഫ്താറിന്റെ സമയത്ത് നോമ്പ് തുറക്കുന്ന സമയത്ത് അടിമകൾക്ക് ഉത്തരം കൊടുക്കുന്ന തമ്പുരാനാണ്. റഹ്മത്തിന്റെ പത്തിൽ വാരിക്കോരി റഹ്മത്ത് തരുന്ന നാഥനാണ്. അതുകൊണ്ട് എല്ലാവരും ഇഖ്ലാസോടെ ഒരു 11 തവണ ഉറച്ചു ചെല്ലണേ. ആഫിയത്തുള്ള ചെറുപ്പക്കാരന്റെ മുമ്പിലുണ്ട്, നല്ല ആഫിയത്തിൽ ഉറച്ചു ചെല്ലന്റെ പ്രിയപ്പെട്ട മക്കള്. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, يا أرحم الراحمين، اللهم ارحمني يا أرحم الراحمين. അർഹമർ റാഹിമായ റബ്ബേ, ജല്ല ജലാലായ അലീമായ തമ്പുരാനെ, നാഥനായ അല്ലാഹു, ഉടമസ്ഥനായ തമ്പുരാനെ, അല്ലാഹുവേ, ഞങ്ങളുടെ ഇഫ്താർ നീ സ്വീകരിക്കണേ അല്ലാ. നിനക്ക് വേണ്ടി നോമ്പെടുത്തവരാ 10 ദിവസം പൂർത്തിയാകാൻ പോകുന്നു. പ്രഭാത പ്രദോഷങ്ങൾക്കിടയിൽ നിനക്ക് വേണ്ടി അന്നപാനീയ വികാര വിചാരങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് നിന്റെ ഭക്ഷണത്താൽ നോമ്പ് തുറക്കാൻ നിന്റെ അടിമകളാകുന്ന ഞങ്ങളെ ചരിത്രമുറങ്ങുന്ന നിന്റെ പരിശുദ്ധമായ പള്ളിയുടെ പരിസരത്ത്, തട്ടാമല പള്ളിയുടെ തിരുമുറ്റത്ത് ഞങ്ങൾ ആമീൻ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ദിക്ർ ചൊല്ലിക്കൊണ്ട് അല്ലാഹുവേ, വളരെ ആത്മാർത്ഥമായ നിന്റെ റഹ്മത്തിന്റെ 10 വിട പറയുന്ന വിഷമത്തിലിരിക്കുന്നവരായ യജമാനനായ അല്ലാ, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ചോദ്യവും ഞങ്ങളുടെ ഇരുത്തവും ഞങ്ങളുടെ ഇഫ്താറും ഒന്നും ഒരു പ്രഹസനമാക്കല്ലേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ദോഷങ്ങൾ പൊറുക്കണേ അല്ലാ, പാപങ്ങൾ പൊറുക്കണേ തമ്പുരാനെ. റഹ്മത്ത് കിട്ടിയവയിൽ സാധുക്കളായ ഞങ്ങളെ നീ പെടുത്തണേ അല്ലാ. ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകളെയും കബൂലാക്കണേ അല്ലാ. ഞങ്ങളിൽ വിവിധങ്ങളായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, ശിഫയാക്കണേ അല്ലാ. ഞങ്ങളുടെ വീട്ടിൽ പ്രിയപ്പെട്ട പലരും രോഗികളായി വിശ്രമത്തിലാണ്, ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ പരിസരത്തെ ഹോസ്പിറ്റലുകളിലും അങ്ങ് ദൂരദിക്കുകളിലുള്ള ഹോസ്പിറ്റലുകളിലും മെഡിക്കൽ കോളേജിലടക്കം കഴിയുന്നവരുണ്ട്. പലരും ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. നോമ്പെടുക്കാൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, പുറത്തൊരു ചലനവും കൂടി അറിയാൻ പറ്റാതെ ഐസിയുവിൽ കിടക്കുന്നവരുണ്ട്. അള്ളാഹുവേ, പടച്ചവനെ, അവരുടെ പ്രിയപ്പെട്ട കുടുംബം ഹോസ്പിറ്റൽ കൂട്ടിരിക്കുന്നവർക്ക് പോലും വേണ്ടതുപോലെ നോമ്പെടുക്കാനോ നോമ്പിന് വേണ്ടി അത്താഴം കഴിക്കാനോ നോമ്പുണ്ടെങ്കിൽ തന്നെ തുറക്കുമ്പോൾ റാഹത്തായി ഭക്ഷണം കഴിക്കാനോ കഴിയാതെ നൂറ് നൂറ് ആളുകൾ പടച്ചവനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഞങ്ങളുടെ പരിചയത്തിലുള്ള പലരുമുണ്ട് തമ്പുരാനെ, ശിഫയാക്കണേ അല്ലോ. നീ ആഫിയത്തുള്ള ദീർഘായുസ് അവർക്കും ഞങ്ങൾക്കും നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, മൊട്ടക്കാവിലുള്ള 27 വയസ്സുകാരനായ മുഹമ്മദ് സജാദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഉൾപ്പെടെ അള്ളാഹുവേ, ഞങ്ങളുടെ പള്ളിയുടെ പരിസരത്ത് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മ ഉപ്പ ഉറങ്ങുന്നുണ്ട്, സഹോദരങ്ങൾ ഉറങ്ങുന്നുണ്ട്, ഞങ്ങളുമായി ബന്ധപ്പെട്ട പലരും ഖബറുകളിൽ ആ വിശാലമാക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഇന്നത്തെ രാവുകാരുള്ള റാഹത്തായി ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കുന്നു, ഫ്രൂട്ട്സ് കൊടുക്കുന്നു, പാനീയം കൊടുക്കുന്നു.